ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു കറിയും വേണ്ട, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് മാത്രമല്ല വളരെ എളുപ്പമാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ലഞ്ച് ബോക്സിലാണെങ്കിൽ ശരി, രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിൽ കഴിക്കാൻ കൊടുക്കാം. ഞാൻ അതിനുണ്ടാക്കിയ ലെയർ ചപ്പാത്തിയാണ് ശരിക്കും ടേസ്റ്റ്. മറ്റേതെന്ന് പറയുമ്പോൾ ഞാൻ എനിക്ക് ടേസ്റ്റ് ആയി തോന്നിയ ലെയർ ചപ്പാത്തിയാണ്, അതുകൊണ്ടാണ് ഞാൻ ലെയർ ചപ്പാത്തി ഉണ്ടാക്കിയിരിക്കുന്നത്. മൂന്ന് വലിയ ലെയർ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു മൂന്നാല് പേർക്ക് കഴിക്കാൻ പറ്റും, നാലല്ലെങ്കിൽ മൂന്ന് പേർക്ക് നമുക്കത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ കത്രിക വെച്ചിട്ട് വളരെ നൈസായിട്ടാക്കുക. അപ്പോൾ ഇതാ ഈ ഒരു ലെയർ ചപ്പാത്തി ആകുമ്പോൾ നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ശരിക്കും കൊത്തു പൊറോട്ടയുടെ അതേ ഒരു ഇതാണ് നമുക്ക് വരിക ചപ്പാത്തിക്ക്. മനസ്സിലായില്ലേ? നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. മറ്റേ നോർമൽ ചപ്പാത്തി പോലെ ഉണ്ടാക്കിയൊക്കെ നമ്മളാക്കുമ്പോൾ അത്ര ഇതിനത്ര സോഫ്റ്റായിട്ട് വരില്ല അത് ആ രീതിയിൽ ചെയ്യുമ്പോൾ. അപ്പം ഞാനത് ഫുള്ളായിട്ടൊന്ന് ഇതേ കണ്ടോ, വളരെ നമ്മുടെ സാധാരണ പൊറോട്ട പോലെ തന്നെ ഇരിക്കും. ആ ലെയർ ലെയറായിട്ട് നമ്മളിങ്ങനെ കൊത്തു പൊറോട്ട ആകുമ്പോൾ അതുപോലെ ഉണ്ടാക്കുക, അതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേ ഞാൻ ചപ്പാത്തി ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മൂടി വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഒരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഇഞ്ചി, പച്ചമുളക് എടുത്ത് വെച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയൊരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു മൂന്ന് കോഴിമുട്ടയാണ് ഞാൻ അതിലേക്ക് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമ്മൾ ഈ പച്ചമുളക്, ഇഞ്ചി, സവാള ഒന്ന് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളിയുടെ ഇട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക, നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. ഓക്കെ, നന്നായിട്ട് വാടിക്കിട്ടുമ്പോൾ നമുക്കിതിൽ തക്കാളി കൂടി ചേർക്കണം കേട്ടോ. സംഭവം കിടുവാണ് കേട്ടോ, ഒരു കറിയും വേണ്ട. ബാക്കി ചപ്പാത്തി ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ ചപ്പാ നമുക്ക് കറികളില്ലെങ്കിലും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കട്ടെ ഞാൻ. പച്ചമുളകിൽ എരിവിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ പച്ചമുളക് ഇത്തിരി കൂടുതൽ ചേർക്കുക, നമ്മളതിൽ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതേ നന്നായി വഴന്ന ശേഷം വലിയൊരു തക്കാളി എടുത്തിരിക്കുന്നു. അത് ചെറുതായി അരിഞ്ഞ ശേഷം നമ്മൾ അതുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂടി വെച്ചിട്ട് അത് നന്നായിട്ട് വാടിക്കിട്ടണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാടട്ടെ. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് വെക്കണം. ആവശ്യത്തിന് മഞ്ഞൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി ഞാൻ ഗരം മസാല ഒരു അര സ്പൂൺ ചേർക്കുന്നുണ്ട്. കുരുമുളക് അര സ്പൂൺ ഒരു സ്പൂൺ ചേർക്കാം, നിങ്ങളുടെ എരിവിനനുസരിച്ച് കേട്ടോ. നമ്മളതിൽ മുളക് പൊടി പറഞ്ഞ സാധനം ഇതിൽ ചേർക്കുന്നില്ല, കുരുമുളകും അതുപോലെ തന്നെ പച്ചമുളകുമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുരുമുളകും ചെറിയ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് കെച്ചപ്പ് ഉണ്ടെങ്കിൽ കെച്ചപ്പ് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു കെച്ചപ്പ് വീട്ടിലുള്ളതുകൊണ്ട് നന്നായിട്ട് ഇത് വാടിയ ശേഷം കണ്ടോ എണ്ണ തെളിഞ്ഞു. എന്നിട്ടാണ് നമ്മൾ കെച്ചപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് നമ്മുടെ ആ ഒരു ചപ്പാത്തി ഇതിലേക്ക് അങ്ങ് ചേർത്ത് നന്നായിട്ട് കൊത്തിയെടുക്കണം കേട്ടോ. അപ്പോഴാ ആ ഒരു ടേസ്റ്റ് അതിൻ്റെ മൊത്തത്തിൽ ഇതിൽ ഇറങ്ങുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടയുടെ അളവ് കൂട്ടാം, തക്കാളിയുടെ അളവ് കൂട്ടാം, സവാളയുടെ അളവ് കൂട്ടാം. അപ്പോൾ നന്നായിട്ട് മസാല ഫ്ലേവർ ഉണ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് നോക്കിക്കേ, എണ്ണ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. അല്ലാതെ നമുക്കിതിലേക്ക് ഇടരുത്, തക്കാളി നന്നായിട്ട് കുഴഞ്ഞു വരുവും വേണം. ഇനി ഞാൻ ഇതിലേക്ക് മുട്ടയാണ് ചേർക്കാൻ പോകുന്നത്. മൂന്ന് മുട്ട ചേർക്കേണ്ട, മൂന്നിന് പകരം നാല് മുട്ട വേണമെങ്കിൽ നാല് മുട്ട ചേർക്കാം.
അതുപോലെ തന്നെ സവാള, ഒരു സവാളയ്ക്ക് പകരം രണ്ട് സവാള ചേർക്കുക. അപ്പോൾ നന്നായിട്ട് ആ ഒരു മസാല നന്നായിട്ട് കൂടുതലായിട്ടുണ്ടാവും കേട്ടോ അതിൽ. അപ്പോൾ ഇത് നന്നായിട്ട് സ്ലോ ഫ്ലെയിം ആക്കിയ ശേഷം വേണം മുട്ട നമ്മളിൽ ഇട്ട് കൊടുത്ത ശേഷം ദേ ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുക. വളരെ സ്ലോ ഫ്ലെയിമിലായിരിക്കണം. നമ്മളത് ഇളക്കിയെടുത്തിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണം, കട്ട പാടില്ല. വളരെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു മുട്ട അതിലേക്ക് നിൽക്കണം, എന്നാലേ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കണ്ടല്ലോ, ദേ ഇതുപോലെ നമ്മൾ ആക്കിയെടുക്കാം. ഇതിങ്ങനെ കട്ടായിട്ട് കിടക്കാൻ പാടില്ല. അപ്പോൾ ഇത് ഫ്ലെയിം ഇനി കൂട്ടി വെച്ച ശേഷം നമുക്കിതിങ്ങനെ മുട്ട ചീവിയ പോലെ ആക്കിയെടുക്കണം. അത് കണ്ടത് മുട്ട പൊരിച്ച് ചീവി എടുക്കില്ല, അതുപോലെ നമുക്ക് ആക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മുടെ ചപ്പാത്തി ഇതിലേക്ക് ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഫ്ലെയിം സ്ലോ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇതിപ്പോൾ ലെയർ ചപ്പാത്തി ആയതുകൊണ്ട് നല്ല രസമുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കിത് ഒട്ടും കട്ടി അറിയില്ല, ഇങ്ങനെ ഭയങ്കര സോഫ്റ്റായിട്ട് പോകും നമുക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതുണ്ടല്ലോ, ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വൈകുന്നേരങ്ങൾ നമുക്ക് ഒരു കറിയില്ലാത്തപ്പോൾ നമുക്കിത് ചെയ്യാം. കാരണം ഒരു കറി വെക്കുന്ന ബുദ്ധിമുട്ടൊന്നും നമുക്കില്ല ശരിക്കും പറഞ്ഞാൽ. മൂന്ന് ചപ്പാത്തി ഉണ്ടാക്കുക, ഇതുപോലെ ഉണ്ടാക്കി ഇതിലാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കുള്ള കറിയുമായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കട്ടെ ഞാൻ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അതേ കണ്ടോ, നന്നായിട്ട് ചീവി കൊത്തിയെടുത്തിട്ട് അതേ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതേ മുട്ട വെച്ചിട്ടുള്ള ഈ ഒരു ചപ്പാത്തി ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് കറിയൊന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ, വെറുതെ കഴിക്കാം നമുക്ക് സ്പൂണും കൊണ്ട്. പിന്നെ അതെപ്പോഴും മൂടി വെക്കാനായിട്ട് ശ്രമിക്കണം, നല്ല സോഫ്റ്റ് നിൽക്കുള്ളൂ. അപ്പോൾ ഇത് കണ്ടല്ലോ, ദേ ഒരു കറിയും വേണ്ട. പിന്നെ ഡ്രൈ ആയിരിക്കില്ല ഇത്, കാരണം നമ്മൾ ലെയർ ചപ്പാത്തി ആക്കി ചെയ്തുകൊണ്ട് തന്നെ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം, തൊട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ സോഫ്റ്റ്. അടുത്ത വീഡിയോ വരാം. Thank you.